നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. SNC Lavalin കേസിൽ ഇന്നും അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. വീണ്ടും പതിവ് പോലെ കേസിൽ അന്തിമ വാദം കേൾക്കാനുള്ള നടപടികൾ പോലും ആരംഭിക്കാതെ കേസ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി. ജഡ്ജിമാരായ സൂര്യകാന്ത്, കെ വിശ്വനാഥൻ എന്നിവരുടെ ബെഞ്ചിൽ 110-ാം നമ്പരായി ലിസ്റ്റ് ചെയ്തിരുന്നുവെങ്കിലും കേസിൽ വാദത്തിലേക്ക് കടക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. SNC Lavalin കേസുമായി ബന്ധപ്പെട്ട ഹർജികൾ വാദം കേൾക്കാതെ പരിഗണിക്കാതെ മാറ്റിവെക്കുന്നത് നിരവധി നിരവധി തവണകളായി തുടരുകയാണ്. ഇത് 36-ാം തവണയാണ് ഈ ലാവ്ലിൻ കേസ് അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകുന്നത്. പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന് പൊതുജനത്തിന് തോന്നുന്ന തരത്തിലേക്കുള്ള നീക്കങ്ങളാണ് സുപ്രീം കോടതിയിൽ നടക്കുന്നത്. കേസിലെ ഹർജിക്കാരായ CBIക്ക് പോലും ഈ കേസിലൊരു താല്പര്യമുണ്ട് എന്ന് അവരുടെ പെരുമാറ്റത്തിൽ നിന്നോ അവരുടെ ഇടപെടലുകളിൽ നിന്നോ തോന്നുന്നില്ല. കാരണം CBIയുടെ അഭിഭാഷകർ പോലും ഈ കേസിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കോടതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണം നടത്തുക പോലും ചെയ്യുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോടതിയിൽ മറ്റൊരു കേസിന്റെ വാദം തുടരുന്നതിനാലാണ് ലാവ്ലിൻ കേസിന്റെ അന്തിമവാദ ഹർജി പരിഗണിക്കാത്തതെന്നാണ് ലഭിക്കുന്ന വിവരം. പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരെ പ്രതിപ്പട്ടികയിൽ നിന്നും ഒഴിവാക്കിയത് ചോദ്യം ചെയ്തുകൊണ്ടുള്ള അപ്പീലാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. 2018 മുതൽ ഇത് 36-ാം തവണയാണ് അനിശ്ചിതമായി ലാവ്ലിൻ കേസ് പരിഗണിക്കാതെ മാറ്റിവയ്ക്കുന്നത്. കാനഡയിലെ SNC Lavalin കമ്പനിയുമായുള്ള കരാർ വഴി 86.25 കോടി രൂപ കേരളത്തിന് നഷ്ടമുണ്ടാക്കിയെന്നതാണ് ലാവ്ലിൻ കേസ്. ലാവ്ലിൻ കേസിലെ പ്രതിപ്പട്ടികയിൽ നിന്ന് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള 7 പേരെയാണ് 2013 നവംബറിൽ തിരുവനന്തപുരം പ്രത്യേക CBI കോടതി ഒഴിവാക്കിയത്. ഈ വിധി ശരിവച്ച ഹൈക്കോടതി വിധിക്കെതിരെ CBI നൽകിയ അപ്പീലാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇപ്പോഴുള്ളത്. കഴിഞ്ഞ ദിവസം സമയക്കുറവ് മൂലം ഈ കേസ് ആദ്യഘട്ടത്തിൽ പരിഗണിച്ചിരുന്നില്ല. എന്നാൽ കോടതി പിരിയുന്നതിന് മുൻപ് ഈ കേസിനെ കുറിച്ച് അഭിഭാഷകർ, CBI അഭിഭാഷകർ കോടതിയെ ബോധ്യപ്പെടുത്തുകയോ ധരിപ്പിക്കുകയോ ചെയ്തില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ അടുത്ത ദിവസം കുറച്ചുകൂടി മുന്നോട്ടായി ഈ കേസ് ലിസ്റ്റ് ചെയ്യപ്പെടുമായിരുന്നു. യാതൊരു പ്രാധാന്യവും CBI SNC Lavalin കേസിന് നൽകുന്നില്ലെന്ന വാദം ശക്തമാകുന്നതിനിടയിലാണ് CBIയുടെ ഇടപെടലുകളിലെ ദുരൂഹത കൂടി പുറത്തുവരുന്നത്. കേരളത്തിലെ പ്രതിപക്ഷം കാലങ്ങളായി ആരോപിക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷ നേതൃത്വം, പ്രത്യേകിച്ച് CPM നേതൃത്വവും BJPയുടെ ദേശീയ നേതൃത്വവും തമ്മിലുള്ള ഒരു അവിശുദ്ധ ബന്ധത്തിന്റെ ഭാഗമായിട്ടാണ് SNC Lavalin case ഇങ്ങനെ വാദത്തിന് പരിഗണിക്കാതെ അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ഉൾപ്പെട്ട ഒരു വലിയ അഴിമതി കേസ്, കോടികളുടെ നഷ്ടം സംസ്ഥാനത്തിന് ഉണ്ടാക്കിയെന്ന വലിയ കേസ്, ആ കേസിലെ വിധി എന്ന് പറയുന്നത് കേരള സർക്കാരിനെ സംബന്ധിച്ച്, മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. അത്തരമൊരു കേസിൽ എന്തിനാണ് CBI ഒളിച്ചു കളിക്കുന്നത്? അതേസമയം കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ CBIയുടെ അഭിഭാഷകരും അറ്റോർണി ജനറലും പറഞ്ഞത് ഈ കേസിൽ വാദം നടത്താനും വാദം കേൾക്കാനും വാദത്തിന് ഞങ്ങൾ തയ്യാറാണ്, എന്തായാലും ഈ കേസിന് നീട്ടിക്കൊണ്ടു പോകേണ്ട കാര്യമില്ല എന്നാണ്. അത് ഒരു ശുഭസൂചനയായിരുന്നു. എന്നാൽ അതിനുശേഷം ഇത് രണ്ടാം തവണയാണ് കോടതി ഈ കേസ് പരിഗണിക്കാതെ മാറ്റിവെക്കുന്നത്. പന്നിയാർ, ചെങ്കുളം, പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതികളുടെ നവീകരണത്തിന് കാനഡയിലെ SNC Lavalin കമ്പനിയുമായി കരാറുണ്ടാക്കിയതിൽ ക്രമക്കേടുണ്ടായെന്നും ഇതുവഴി 86.25 കോടി രൂപ നഷ്ടം സംഭവിച്ചുവെന്നതാണ് SNC Lavalin case. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഊർജ്ജ വകുപ്പ് secretary K Mohanendran, joint secretary A Francis എന്നിവരെ കുറ്റവിമുക്തരാക്കിയ 2017 ഹൈക്കോടതി വിധിക്കെതിരായ CBIയുടെ ഹർജിയിലാണ് വാദം ആരംഭിക്കാതെ നീണ്ടുപോകുന്നത്. ഇതിന് പിന്നിൽ രാഷ്ട്രീയ അട്ടിമറിയാണെന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. പിണറായി വിജയനെ സംരക്ഷിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി കസേരയിൽ തുടരാൻ വേണ്ടി നടത്തുന്ന രാഷ്ട്രീയ നാടകങ്ങളുടെ ഭാഗമാണ് SNC Lavalin case നീട്ടിക്കൊണ്ടുപോകുന്നതെന്ന ആക്ഷേപമാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഉയർത്തിക്കാട്ടുന്നത്. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പല കേസുകളിലും മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരുന്നു. സ്വർണ്ണക്കടത്തു കേസിന്റെ ഉറവിടം ഏത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് എന്നതടക്കമുള്ള ഗുരുതരമായ ആക്ഷേപമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നയിച്ചത്. അതുമാത്രവുമല്ല, മാസപ്പടി അടക്കമുള്ള കേസുകളിൽ കേന്ദ്ര സർക്കാരിന്റെ, കേന്ദ്ര ഏജൻസിയുടെ ശക്തമായ അന്വേഷണം ഉണ്ടാകുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷായും വ്യക്തമാക്കുകയും ചെയ്തു. ഇതോടുകൂടി കേരളത്തിലെ ജനങ്ങൾക്കൊരു പ്രതീതി ഉണ്ടായിരുന്നു, SNC Lavalin case അടുത്ത് പരിഗണിക്കുമ്പോൾ കൃത്യമായ വാദം നടക്കും, അപ്പോൾ ഈ CBIയുടെ ഹർജി സുപ്രീം കോടതി അംഗീകരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും പിണറായി വിജയനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ ആ വിധി അത് അസാധുവാകും, വീണ്ടും പിണറായിക്ക് മേൽ SNC ലാവ്ലിന്റെ കരിനിഴൽ വീഴ്ത്തും, അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് പിണറായി വിജയന് പുറത്തേക്കുള്ള വാതിൽ തുറക്കുമെന്നടക്കമുള്ള നിരവധി ചർച്ചകൾ കേരളത്തിൽ സജീവമായിരുന്നു. എന്നാൽ വീണ്ടും പഴയപടി 36-ാം തവണയും ഒരു മാറ്റവുമില്ലാതെ SNC Lavalin case പരിഗണിക്കാതെ സുപ്രീം കോടതി ഒഴിവാക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിനു പിന്നിൽ എന്താണ് അസ്വാഭാവികമായുള്ളത്? അവിടെയാണ് ചെറിയ സംശയങ്ങൾ ഉയരുന്നത്. CBIക്ക്, അതായത് ഈ കേസിലെ ഹർജിക്കാരായ CBIക്ക് പോലും ഈ കേസിലൊരു താല്പര്യമില്ല. പലപ്പോഴും ഈ പ്രതിഭാഗം അഭിഭാഷകർ ഈ കേസ് കേൾക്കാമെന്ന് പറയുമ്പോഴും CBI അഭിഭാഷകരാണ് കേസ് മാറ്റിവെക്കാനായി സമയം ചോദിക്കുന്നത്. തെളിവുകൾ ഹാജരാക്കാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വരട്ട് വാദങ്ങൾ നിരത്തിക്കൊണ്ട് ഈ കേസ് മാറ്റിവെക്കാനായി ആവശ്യപ്പെടുന്നത് CBIയുടെ അഭിഭാഷകരാണ്. ഇതാണ് സംശയങ്ങൾക്ക് ഇട നൽകുന്നത്. വിചാരണ നേരിടണമെന്ന് കോടതി വിധിച്ച വൈദ്യുതി ബോർഡ് മുൻ സാമ്പത്തിക ഉപദേഷ്ടാവ് KG Rajasekharan Nair, ബോർഡ് മുൻ ചെയർമാൻ R Sivadasan, മുൻ ചീഫ് എഞ്ചിനീയർ കസ്തൂരിരംഗ അയ്യർ എന്നിവരുടെ ഇളവ് തേടിയുള്ള ഹർജിയും ഇതോടൊപ്പം സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറ്റമുക്തനാക്കിക്കൊണ്ടുള്ള ഹൈക്കോടതി വിധിക്കെതിരായ CBIയുടെ ഹർജിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിലെ പരിഗണനയിലുള്ള പ്രധാന ഹർജി. നേരത്തെ ജസ്റ്റിസ് CT Ravikumar പിന്മാറിയതോടെയാണ് കേസ് പുതിയ ബെഞ്ചിലേക്ക് വന്നത്. ഹൈക്കോടതിയിൽ ഇതേ കേസിൽ വാദം കേട്ടിട്ടുണ്ട് എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ കേസ് കേൾക്കുന്നതിൽ നിന്നും മാറിയത്. അപ്പീൽ നൽകിയ CBI പോലും പല ഘട്ടങ്ങളിലും കേസ് മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന് പിന്നിൽ രാഷ്ട്രീയ അട്ടിമറിയാണെന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. പിണറായി വിജയനെ സംരക്ഷിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി കസേരയിൽ തുടരാൻ വേണ്ടി നടത്തുന്ന രാഷ്ട്രീയ നാടകങ്ങളുടെ ഭാഗമാണ് SNC Lavalin case നീട്ടിക്കൊണ്ടുപോകുന്നതെന്ന ആക്ഷേപമാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഉയർത്തിക്കാട്ടുന്നത്. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പല കേസുകളിലും മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരുന്നു. സ്വർണ്ണക്കടത്തു കേസിന്റെ ഉറവിടം ഏത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് എന്നതടക്കമുള്ള ഗുരുതരമായ ആക്ഷേപമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നയിച്ചത്. അതുമാത്രവുമല്ല, മാസപ്പടി അടക്കമുള്ള കേസുകളിൽ കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്ര ഏജൻസിയുടെ ശക്തമായ അന്വേഷണം ഉണ്ടാകുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷായും വ്യക്തമാക്കുകയും ചെയ്തു. ഇതോടുകൂടി കേരളത്തിലെ ജനങ്ങൾക്കൊരു പ്രതീതി ഉണ്ടായിരുന്നു, SNC Lavalin case അടുത്ത് പരിഗണിക്കുമ്പോൾ കൃത്യമായ വാദം നടക്കും, അപ്പോൾ ഈ CBIയുടെ ഹർജി സുപ്രീം കോടതി അംഗീകരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും പിണറായി വിജയനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ ആ വിധി അത് അസാധുവാകും. വീണ്ടും പിണറായിക്ക് മേൽ SNC ലാവ്ലിന്റെ കരിനിഴൽ വീഴ്ത്തും. അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് പിണറായി വിജയന് പുറത്തേക്കുള്ള വാതിൽ തുറക്കുമെന്നടക്കമുള്ള നിരവധി ചർച്ചകൾ കേരളത്തിൽ സജീവമായിരുന്നു. കേസ് പരിഗണിച്ച ജസ്റ്റിസുമാരായ NV Ramana, UU Lalit, MR Shah എന്നിവർ സുപ്രീം കോടതിയിൽ നിന്നും വിരമിച്ചും കഴിഞ്ഞു. കേസ് വാദിക്കാൻ തയ്യാറാണെന്ന് പിണറായി വിജയന്റെ അഭിഭാഷകൻ അറിയിച്ചപ്പോഴും മാറ്റിവെക്കണമെന്ന അപേക്ഷയാണ് CBI പലപ്പോഴും സുപ്രീം കോടതിയിൽ സമർപ്പിച്ചത്. ഇതെല്ലാം വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് ഇടയാക്കിയുമിരുന്നു.